ബിഗ് ബോസ് ഹൗസിൽ നിന്നും അടുത്തതായി പുറത്തായ കണ്ടസ്റ്റന്റ് ശൈത്യയാണ്. ഈയാഴ്ച മൂന്ന് പേരാണ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഇന്നലെ ജിഷനും രേണുവും ഹൗസിൽ നിന്നും പുറത്തായിരുന്നു. അതിന് പിന്നാലെ ഇന്നത്തെ എപ്പിസോഡിൽ ശൈത്യ പുറത്തായിരിക്കുന്നു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു വീക്കിൽ മൂന്ന് മത്സരാർത്ഥികൾ പുറത്തുപോകുന്നത്. വൈൽഡ് കാർഡുകളായി എത്തിയ സ്ട്രോങ് കണ്ടസ്റ്റന്റുകൾ ഉള്ളതുകൊണ്ടാണ് ഇവരെ എടുത്ത് പുറത്തു കളഞ്ഞത്. അപ്പാനി ശരത് മാത്രമായിരുന്നു ഇതിൽ കുറച്ചെങ്കിലും ആക്റ്റീവായി കണ്ടന്റുകൾ കൊടുത്തുകൊണ്ടിരുന്നത്. സ്ഥിരതയില്ലാത്ത കളിയായിരുന്നു ശൈത്യ കളിച്ചുകൊണ്ടിരുന്നത്. അവസാന ദിവസങ്ങളിൽ ശൈത്യ ആക്റ്റീവായി വരുന്നുണ്ടായിരുന്നു. പുറത്ത് അനുമോൾക്ക് നെഗറ്റീവാണെന്ന് ധരിച്ച് അവസാന ദിവസങ്ങളിൽ അനുമോളുമായി പിണങ്ങി നടക്കുകയായിരുന്നു ശൈത്യ. അനുമോളോടൊപ്പം നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ പുറത്ത് കുറച്ചുകൂടി സപ്പോർട്ട് ശൈത്യയ്ക്ക് കിട്ടിയേനെ. പക്ഷെ പല കാര്യങ്ങളിലും അനുമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ശൈത്യ ആ സൗഹൃദം പിൻവലിച്ചു. നിങ്ങൾ വലിയ സുഹൃത്തുക്കളല്ലേ എന്ന് ലാലേട്ടൻ ശൈത്യയോട് ഇന്നലെ ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ അനുമോളുടെ സുഹൃത്തല്ല ലാലേട്ട എന്നാണ് ശൈത്യ ലാലേട്ടനോട് പറഞ്ഞത്. മറ്റു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയതുകൊണ്ട് തന്നെ താനിവിടെ കുറേക്കാലം കൂടി നിൽക്കുമെന്ന് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തച്ചുടച്ചുകൊണ്ട് പ്രേക്ഷക വിധിപ്രകാരമാണ് ശൈത്യ പുറത്തേക്ക് പോകുന്നത്. നിലവിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഹൗസിലുള്ളത് അനുമോൾക്കാണ്. അത് വൈൽഡ് കാർഡുകൾ വഴി മനസ്സിലാക്കിയ ചിലരൊക്കെ തങ്ങളുടെ ഗെയിം മാറ്റിപ്പിടിച്ച് അനുമോളുടെ സൈഡായി വന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഹൗസിൽ നടന്ന പ്രശ്നങ്ങൾ ലാലേട്ടൻ അനുമോളെ പൊരിച്ചതുകൊണ്ട് തന്നെ അനുമോൾക്ക് പുറത്ത് കട്ട നെഗറ്റീവാണെന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. ആദിലയും നൂറയും അടക്കം അനുമോളോട് ഇന്നലെ കയർത്ത് സംസാരിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. എല്ലാവരും തന്നെ ഇനി മുതൽ അനുമോളെ ഒറ്റത്തിരിഞ്ഞ് ആക്രമിക്കും, അനുമോൾക്ക് പുറത്ത് സപ്പോർട്ട് കൂടുതലെന്നറിയാതെ. സപ്പോർട്ട് കൂടുതലുള്ള ആളുകളുടെ കൂടെ നിൽക്കുന്നവർക്കും കുറച്ച് വോട്ടുകളൊക്കെ കിട്ടി കുറേ നാൾ നിൽക്കാൻ സാധിക്കും. എന്നാൽ അവരെ എതിർക്കുന്നവർ പുറത്തുപോകുന്ന രംഗമാണ് കാണുന്നത്. അടുത്തയാഴ്ച ബിന്നിയാകും ഔട്ടാവുന്നത് എന്നാണ് ഇപ്പോഴേ പ്രേക്ഷകർ പ്രവചിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത് അനുമോൾക്കാണ്. രണ്ടാമത് അനീഷിനാണ്. മൂന്നാമത് ഷാനവാസിനാണ് സപ്പോർട്ട് കൂടുതലുള്ളത്.